ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കൊന്ന് ഒരു ഈസി മോര് കാച്ചുണ്ടാക്കിയാലോ? വെറുതെ കുറച്ച് മോരൊക്കെ വീട്ടിലിരിക്കണമെങ്കിൽ ദാ ഇതേപോലെ ഒന്ന് തട്ടിക്കൂട്ടിയാൽ മാത്രം മതി. വളരെ രുചികരമായിട്ട് നമുക്ക് തന്നെ കഴിക്കാം. ആദ്യം എണ്ണ ഒഴിച്ച് കടുകും ഉലുവയും പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള അത്രയും സാധനങ്ങൾ ചേർക്കാം കേട്ടോ. പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, സവാള അല്ലെങ്കിൽ ചുവന്നുള്ളി. ഇനി മറ്റെന്തെങ്കിലും വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ, അതായത് കായ, കുമ്പളങ്ങ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്രയും ഐറ്റംസ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് താളിച്ചെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എരിവ് മാത്രം മതി. നല്ല എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഇത്രയും ചേർക്കണ്ട. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മോര് താളിച്ചത് ചുമ്മാ ചോറിലേക്ക് ഒഴിക്കുമ്പോഴത്തേക്കും ഒന്ന് കടിച്ച് പറിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സവാളയും ഇത്രയും പച്ചമുളകൊക്കെ ചേർത്തത് തന്നെ. അപ്പോൾ ദേ നമ്മളുടെ താളിച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റൊന്നും തന്നെ ഇല്ല. ഇനി ഇതിലേക്ക് മോരെടുത്തങ്ങോട്ട് നല്ലതുപോലെ ഒഴിച്ച് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ ദാ മോരങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം. തിളക്കിയൊന്നും വേണ്ട. പിന്നെ ഇങ്ങനെ ഇളക്കുമ്പോഴത്തേക്കും കളറില്ല കളറില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കളറിപ്പോൾ വരും. ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നല്ല കളർ വരും. പിന്നെ കടുക് കൂടിപ്പോയോ എന്ന് ചോദിക്കണ്ട, ഒരു ഇത്തിരി കടുക് കൂടിപ്പോയോ എന്ന് എനിക്കും ഒരു സംശയമില്ലാതില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ മോര് താളിച്ചത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. കടുകൊന്നും കൂട്ടണ്ട, ആവശ്യത്തിനിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നല്ല പുളിയുള്ള മോരാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇനിയും മറ്റൊരു വീഡിയോയിലൂടെ എല്ലാവരെയും വീണ്ടും വന്ന് കാണുന്നതായിരിക്കും. സ്നേഹത്തോടെ അല്ലു. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം.